ആഭ്യന്തര ഹജ്ജ് തീർത്ഥാടകർക്കായി പുതിയ രണ്ട് ഹജ്ജ് പാക്കേജുകൾ കൂടി സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം പ്രഖ്യാപിച്ചു. ചെലവ് കുറഞ്ഞ ഇക്കണോമിക് പാക്കേജാണ് ഇതിൽ ശ്രദ്ധേയം. 4036 റിയാൽ മുതലാണ് പാക്കേജ് നിരക്ക്.
ആഭ്യന്തര തീർത്ഥാടകർക്കായി നേരത്തെ പ്രഖ്യാപിച്ച നാല് പാക്കേജുകൾക്ക് പുറമെയാണ് പുതിയ രണ്ട് പാക്കേജുകൾ കൂടി സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം പ്രഖ്യാപിച്ചത്. ചെലവ് കുറഞ്ഞ ഇക്കണോമിക് പാക്കേജാണ് ഇതിൽ ശ്രദ്ധേയം. വാറ്റ് ഉൾപ്പെടെ 4036.5 റിയാലാണ് ഇക്കണോമിക് പാക്കേജ് നിരക്ക്. ഇവർക്ക് മീനായിലെ ടെന്റുകളിൽ താമസ സൗകര്യമുണ്ടാകില്ല. പകരം മീനായ്ക്ക് പുറത്ത് മക്കയിലെ ഫർണിഷ്ഡ് കെട്ടിടങ്ങളിലായിരിക്കും താമസം. അറഫയിൽ ടെന്റ് സൗകര്യവും മുസ്ദലിഫയിൽ ഇരിക്കാനുള്ള പ്രത്യേക സൗകര്യവും ഉണ്ടാകും. ഹജ്ജ് വേളയിൽ ബസ്സിലായിരിക്കും പുണ്യസ്ഥലങ്ങൾക്കിടയിലെ യാത്ര. ഭക്ഷണം ഉൾപ്പെടെയാണ് പാക്കേജ് നിരക്ക്. മിന ടവറുകളിൽ താമസിക്കുന്ന കിദാന വാലി ടവർ പാക്കേജാണ് പുതുതായി പ്രഖ്യാപിച്ച മറ്റൊന്ന്. 13,733.3 റിയാലാണ് പാക്കേജ് നിരക്ക്. നേരത്തെ പ്രഖ്യാപിച്ച ടവർ പാക്കേജിന് പുറമെയാണ് മറ്റൊരു ടവർ പാക്കേജ് കൂടി അവതരിപ്പിക്കുന്നത്. 3984.75 റിയാൽ മുതലുള്ള നാല് പാക്കേജുകൾ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. localhajj.hajj.gov.sa എന്ന വെബ്സൈറ്റ് വഴിയോ നുസുക്ക് ആപ്പ് വഴിയോ ബുക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.